വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇന്ന് I P എല്ലിൽ നടന്ന മുപ്പത്തി അഞ്ചാമത് മത്സരത്തിൽ വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സ്. ഇന്ന് ഷാർജയിൽ നടന്ന മത്സരത്തിൽ ആറ് വിക്കറ്റുകൾക്കാണ് ചെന്നൈ സൂപ്പർ കിങ്സ് വിജയിച്ചത്. ഇന്ന് മഹേന്ദ്ര സിംഗ് ധോണി അദ്ദേഹത്തിനായിരുന്നു ഇന്ന് ടോസ് കിട്ടിയത്. ടോസ് കിട്ടിയ അദ്ദേഹം ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇനി ഷാർജ സ്റ്റേഡിയത്തെ പറ്റി പറയുമ്പോൾ മറ്റ് സ്റ്റേഡിയത്തിൽ നിന്ന് അല്പം വിഭിന്നമാണ് ഷാർജ സ്റ്റേഡിയം. ഷാർജ സ്റ്റേഡിയം എന്ന് പറയുന്നത് ബാറ്റിങ്ങിനെ കൂടുതൽ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ഷാർജയിലേത്. അതുകൊണ്ട് തന്നെ ബാറ്റ് ചെയ്യുന്ന ടീമുകൾക്ക് പലപ്പോഴായും ഇരുന്നൂറോ ഇരുന്നൂറിന് മുകളിലോ സ്കോർ ചെയ്യാൻ ഷാർജയിൽ സാധിക്കും. അത്തരത്തിൽ വലിയൊരു സ്കോർ നേടാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇന്ന് ആദ്യ ഇന്നിംഗ്സിനിറങ്ങിയത്. അത്തരത്തിൽ വിരാട് കോഹ്ലിയുടെയും അതേപോലെ ദേവ്ദത്ത് പടിക്കലും ഇവർ രണ്ടുപേരാണ് ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി ഓപ്പണിംഗിനിറങ്ങിയത്. ഇവരുടെ പ്രകടനം കണ്ടപ്പോൾ, ആദ്യത്തെ പ്രകടനം കണ്ടപ്പോൾ ഇവർ വളരെ വലിയ റൺസ് നേടുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. അതായത് വിരാട് കോഹ്ലി ഈ മത്സരത്തിൽ അമ്പത്തിമൂന്ന് റൺസാണ് നേടിയത്. അതേപോലെ തന്നെ ദേവ്ദത്ത് പടിക്കൽ അദ്ദേഹത്തിന് എഴുപത് റൺസ് നേടാനായി. ഇരുവരും ചേർന്ന് വളരെ വലിയ പാർട്ട്ണർഷിപ്പ് തന്നെയാണ് ഉണ്ടാക്കിയത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നത് പോലും അവർക്ക് നൂറ്റി പതിനൊന്ന് റൺസ് ഉണ്ടാവുമ്പോഴാണ്, അതും പതിമൂന്നാമത്തെ ഓവറിൽ. അതുകൊണ്ട് തന്നെ കോഹ്ലിയാണ് ആദ്യം ഔട്ടായത്. കോഹ്ലിക്ക് ശേഷം പിന്നീട് ക്രീസിലെത്തുന്ന ഡിവില്ലേഴ്സ്, മാക്സ്വെൽ ഇവരൊക്കെ ഒരു ബിഗ് ഹിറ്റേഴ്സ് ആണ്. ഇവർ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ സ്കോർ ഉയർത്തുമെന്ന് ആരാധകരൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആദ്യം കിട്ടിയ മികച്ച ഒരു തുടക്കം അത് മുതലെടുക്കാൻ പിന്നീട് വന്ന ഡിവില്ലേഴ്സിനോ മാക്സ്വെല്ലിനോ ഒന്നും സാധിച്ചില്ല. കൂടാതെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബോളർമാർ മികച്ച രീതിയിൽ അവസാന ഘട്ടങ്ങളിൽ പന്തെറിയുകയും ചെയ്തു. അതായത് ഇന്ന് ചെന്നൈ നിരയിൽ വളരെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ രണ്ട് താരങ്ങളുണ്ട്. ഒന്ന് വെസ്റ്റ് ഇൻഡീസ് താരം ഡെയ്ൻ ബ്രാവോയാണ്. അദ്ദേഹം നാല് ഓവർ എറിഞ്ഞ് ഇരുപത്തിനാല് റൺസ് വഴങ്ങി ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. അതേപോലെ തന്നെ ഷർദുൽ ഠാക്കൂർ, അദ്ദേഹം ഇന്ന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ആ രണ്ട് വിക്കറ്റുകളും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളായിരുന്നു. ഒന്ന് ഡിവില്ലിയേഴ്സിന്റെ വിക്കറ്റും അതേപോലെ തന്നെ ദേവ്ദത്ത് പടിക്കലിന്റെ വിക്കറ്റുമാണ് അദ്ദേഹം വീഴ്ത്തിയത്. ഇത്തരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബോളർമാർ മികച്ച പ്രകടനം നടത്തിയപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് നൂറ്റി അമ്പത്തി ആറ് റൺസ് നേടാനേ സാധിച്ചുള്ളൂ. അതായത് ഷാർജ പോലുള്ള ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വളരെ വലിയ റൺസ് നേടുമെന്ന് തോന്നിച്ച ഒരു സാഹചര്യത്തിലാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ ചെന്നൈ ബോളർമാർ നൂറ്റി അമ്പത്തി ആറ് റൺസിലേക്ക് ഒതുക്കുന്നത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സ് ആവട്ടെ, ചെന്നൈ സൂപ്പർ കിങ്സിനെ മത്സരത്തിന്റെ ഒരു സമയത്ത് പോലും പ്രതിസന്ധിയിലാക്കാൻ ആർ സി ബിയുടെ ബോളർമാർക്ക് സാധിച്ചില്ല. അവർക്ക് വേണ്ടി ഓപ്പണിംഗിനിറങ്ങിയ ഫാഫ് ഡ്യൂ പ്ലസസി അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാൾ ഇരുവരും വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. ചെന്നൈ സൂപ്പർ കിങ്സ് നിരയിൽ ആരും അർദ്ധ സെഞ്ചുറിയൊന്നും കടന്നിട്ടില്ല എങ്കിലും അവർ എല്ലാ കളിച്ച ബാറ്റ് ചെയ്ത എല്ലാ താരങ്ങളും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ വളരെ അനായാസമായി തന്നെ ബാംഗ്ലൂർ ഉയർത്തിയ നൂറ്റി അമ്പത്തി ആറ് റൺസ് മറികടക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചു. ഈ മത്സരത്തോടുകൂടി ചെന്നൈ സൂപ്പർ കിങ്സ് പതിനാല് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അവർക്ക് ഈ മത്സരം വിജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിലും അവർ പത്ത് പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് തന്നെയാണുള്ളത്. ഏതായാലും ബാംഗ്ലൂരിനെതിരെ വളരെ ആധികാരികമായ വിജയം തന്നെ നേടാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് ഇന്ന് സാധിച്ചിട്ടുണ്ട്. News desk, Public Kerala.